പക്ഷെ ഈയിടെ ചില ആളുകൾ, സത്യം പറയാമല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് മുശാവറയിൽ നിന്ന് 6 പേരെ SAMASTHA മാറ്റി നിർത്തേണ്ടതായി വന്നു. 6 പേരെ, 40 അംഗ മുശാവറയിൽ നിന്ന് 6 പേരെ മാറ്റി നിർത്തി. എന്തിനാ മാറ്റി നിർത്തിയത് അറിയോ? ഇവരുടെ ഒത്താശയോടുകൂടി സമസ്തയുടെ പ്രസിഡന്റും സൂഫി വര്യനുമായിരുന്ന അള്ളാഹുവിന്റെ വലിയും ആരിഫുമാണെന്ന് മരണാനന്തരം ഇവർ തന്നെയും സമ്മതിക്കുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ ഒന്നാം പ്രതിയും ശംസുൽ ഉലമയെ രണ്ടാം പ്രതിയുമായി ചേർത്ത് കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കൊടുക്കുന്ന സമയത്ത് ഇവർ സമസ്തയുടെ അകത്താണ്, പുറത്തല്ല. കേസ് കൊടുത്തു. സമസ്തയുടെ പ്രസിഡന്റിനും സെക്രട്ടറിക്കുമെതിരിൽ കേസ് കൊടുത്ത ആളുകളെ നമ്മളെന്താ ചെയ്യേണ്ടത്? ഏതായാലും കേസ് കൊടുത്തില്ല, എന്നാ ഇജ്ജ് പ്രസിഡന്റ് ആയിക്കോന്ന് പറയും. അങ്ങനെ ഒരു സംഘടനാ ശാസ്ത്രം ഉണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് കണ്ണിയത്ത് ഉസ്താദിനെയും ജനറൽ സെക്രട്ടറി ശംസുൽ ഉലമയെയും പ്രതി ചേർത്ത് കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കൊടുക്കുമ്പോ കോടതിയിൽ വാദിച്ചതെന്താ? 18 വർഷമായി സമസ്തക്ക് നിലനിൽക്കാനുള്ള അർഹത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതാണ് കേസിലുള്ള പ്രധാന വിഷയം. സമസ്തയുടെ ആസ്തിക്കാ ചോദ്യം ചെയ്തത് നിലനിൽപ്പ്. 18 വർഷമായി സംഘത്തിന് നിലനിൽക്കാനുള്ള അർഹത നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ കേസ് കൊടുത്തു. ഇവിടെ നിങ്ങൾ രണ്ട് കാര്യം ആലോചിക്കണം. ഒന്ന്, സമസ്തയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിനെയാ പ്രതി ചേർത്തത്. അതൊരു സംഘടനാപരമായി അച്ചടക്ക ലംഘനം ആണ്. രണ്ടാമത്, സമസ്തയുടെ നിലനിൽപ്പിനെയാണ്, ആസ്തിക്യമാണ് ചോദ്യം ചെയ്തത്. അത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ്. മൂന്നാമത്, കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യനാണ് ശംസുൽ ഉലമ. ശംസുൽ ഉലമയുടെ ശിഷ്യനാണ് കെ കെ ഹസ്രത്ത്. കെ കെ ഹസ്രത്തിന്റെ ശിഷ്യനാണ് സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട മാന്യദേഹങ്ങളിൽ പ്രമുഖൻ. ഇതിന്റെ അർത്ഥം എന്താ? പുറത്താക്കപ്പെട്ടവരുടെ ഉസ്താദ്, ഉസ്താദിന്റെ ഉസ്താദ്, അവരുടെ ഉസ്താദ്, 3 ഉസ്താദുമാര് സമസ്തയിലാണ്. ഈ ഉസ്താദുമാരുടെ പരമ്പരയാണ് ഒരു ശിഷ്യനോട് മാറി നിൽക്കാൻ പറയുന്നത്. ഇങ്ങനെ വന്നാ എന്താ ചെയ്യേണ്ടത്? എന്താ പിന്നെ അതിന് മാർഗം?
ഒരബദ്ധം പറ്റിയാല് മാലോകരോട് പറഞ്ഞ് പിത്തനുണ്ടാക്കാൻ വരണ്ട. ആ പുറത്താക്കിയ ഉസ്താദ്മാരോട് ചെന്നിട്ട് I am sorry, very sorry ഉസ്താദെ, എന്റെ അടുത്ത് പറ്റിപ്പോയി, ക്ഷമിക്കണം, മാപ്പാക്കണം, ഇനി അങ്ങനെ ഉണ്ടാവൂല. എന്നാ ഞാനും നിങ്ങളും അറിയില്ലോ, ഞാനും നിങ്ങളും തന്നെ അറിയില്ലോ, നമ്മളാരെങ്കിലും അറിയോ? ഒരു മദ്രസയിൽ നിന്ന്, ഈ പറഞ്ഞ ആളുകളുടെ മദ്രസയാവട്ടെ, കുട്ടികളെ വികൃതി കാണിച്ചു, വികൃതി കാണിച്ച കുട്ടിയെ ഉസ്താദ് പുറത്തു നിർത്തി. എന്നാ ആ കുട്ടി എന്താ ചെയ്യേണ്ടത്? ഉടനെ അങ്ങാടി പോയിട്ട് 4 തൊഴിലാളികളെയും കൂട്ടിക്കൊണ്ടുവരാ, 4 CITക്കാരെ. എന്നിട്ട് ആഹാ അങ്ങനെ ഉസ്താദുണ്ടോ, എന്നാ പുറത്താക്കണമെന്ന് കാണണം, ഞാൻ ഇതിന്റെ കോലായ്മ വേറെ മദ്രസ വെച്ചിട്ടാണ്, ഇതിന്റെ പകുതി മദ്രസ അമ്മക്കുള്ളതാണ് വേറെ ഇങ്ങനെ ഏർപ്പാടുണ്ടോ? അതല്ലെങ്കിൽ ബാപ്പ അല്ലെങ്കിൽ ഉമ്മ സാധാരണ കുട്ടികളെ വികൃതി കാണിച്ചാ പുറത്തു പോന്ന് പറയും. ആ പറഞ്ഞു. ഉടനെ മകൻ പുറത്തു പോയിട്ട് അങ്ങാടിയിൽ നിന്ന് നാലാളെയും കൂട്ടിയിട്ട് വരിക. ആഹാ അങ്ങനെ ഒരു വാപ്പുണ്ടോ, എന്നാ അതൊന്ന് കാണണല്ലോ, അതുകൊണ്ട് പെരന്റെ പകുതി എനിക്ക് വേണം, പകുതി വാപ്പാക്ക്, നടുവിൽ മതിൽ വെക്കണം എന്നറിയും. അല്ല, ഇങ്ങനെ ഒരു ഏർപ്പാട് ലോകത്ത് ഏതെങ്കിലും ഒരു നീതിശാസ്ത്രത്തിൽ കേട്ടുകേൾവിണ്ടോ? കേട്ടുകേൾവിണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കി. മുസ്ലിമീങ്ങളിൽ ആര് ഒരു മഹലിലുണ്ടായാലും ഈ വിഭാഗത്തെ മഹലിൽ അടുപ്പിക്കാൻ പാടില്ല. കാരണം ഇസ്ലാമിന്റെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശത്രുവാണിവർ. ഉത്തരവാദിത്തബോധത്തോടുകൂടി പറയുന്നതാണ്. ഈ നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. എന്തുകൊണ്ട്? മുസ്ലിമീങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കണം എന്നതിൽ കവിഞ്ഞ് ആശയപരമായ ഒരു പ്രശ്നമല്ല, എല്ലാം ആമാശയ സംബന്ധിയാണ്. ആശയ സംബന്ധിയല്ല, ആമാശയ സംബന്ധി. സലാത്തു ആമാശയത്തിനാണ്, ദിക്രു ആമാശയത്തിനാണ്. പിരിവ് കൊടുക്കാതിരുന്നോക്ക് സലാത്ത് താനെ പിരിച്ചുവിടും. അരക്കാശ് കൊടുക്കാതിരുന്നാ മതി. അരക്കാശ് കൊടുക്കാതിരുന്നാ താനെ പിരിച്ചുവിടും. ഞാൻ പിന്നെ പറയാം, കുറച്ച് അധികം പറഞ്ഞോളാം. താനെ പിരിച്ചുവിടും. എല്ലാം ആമാശയ സംബന്ധിയാ, ആശയ സംബന്ധിയല്ല. എനിക്കറിയാമരേ, നിങ്ങൾക്കാർക്കും എന്നെ പോലെ അറിയില്ലല്ലോ. എനിക്ക് നന്നായി അറിയാം. നിങ്ങൾ ആളുകളെ പരിചയപ്പെടാൻ പോണേ ഉള്ളൂ, പരിചയപ്പെടാൻ പോണേ ഉള്ളൂ. വളരെ ഗുരുതര. അപ്പൊ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടത് സമസ്തയുടെ ആലിമീങ്ങൾക്കെതിരെ കേസ് കൊടുത്തത് കൊണ്ടാണ്, സമസ്തയുടെ ആസ്തിക്യം ചോദ്യം ചെയ്തത് കൊണ്ടാണ്, ഉസ്താദുമാരെ ധിക്കരിച്ചത് കൊണ്ടാണ്.
മാതാപിതാക്കളെയും ഉസ്താദുമാരെയും പ്രായം ചെന്നവരെയും ധിക്കരിക്കുന്ന ആളുകൾക്ക് സമസ്തയിലും സുന്നത്ത് ജമാഅത്തിലും സ്ഥാനമില്ല. അവരേത് വേഷം കെട്ടിയിട്ടും കാര്യമില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കണം, ഉസ്താദുമാരെ ബഹുമാനിക്കണം. കണ്ണിയത്ത് ഉസ്താദിന്റെ ശിഷ്യനായ ശംസുൽ ഉലമ, ശംസുൽ ഉലമയുടെ ശിഷ്യനായ കെ കെ ഹസ്രത്ത്, കെ കെ ഹസ്രത്തിന്റെ ശിഷ്യനായ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ. ഇതിന്റെ അർത്ഥം എന്താ? ഇവരുടെ ഉസ്താദും ഉസ്താദിന്റെ ഉസ്താദും അവരുടെ ഉസ്താദും സമസ്തയോടൊപ്പം. ഈ ഉസ്താദുമാരെ ധിക്കരിച്ചുകൊണ്ടാണ് സമസ്തയിൽ നിന്ന് പുറത്തു പോകുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥ വന്നാൽ മാറ്റി നിർത്തുകയല്ലാതെ മറ്റൊന്നു ചെയ്യാൻ.